Ali ibn abi Talib റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ വാള് ദുൽഫുക്കാർ. ചരിത്രത്തെ കിടിലം കൊള്ളിച്ച ദുൽഫുക്കാർ. ബദർ യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിന് സമ്മാനിച്ച വാളാണ് ദുൽഫുക്കാർ. ആ വാളുകൊണ്ടാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വീരേതിഹാസങ്ങൾ രചിച്ചത്. എത്രയെത്ര പോർക്കളങ്ങളെ ദുൽഫുക്കാർ രോമാഞ്ചമണിയിച്ചു. അറബി മലയാളത്തിൽ രചിക്കപ്പെട്ട പടപ്പാട്ടുകളിൽ ദുൽഫുക്കാർ മിന്നിത്തിളങ്ങി നിൽക്കുന്നുണ്ട്. ദുൽഫുക്കാറിനെ വാഴ്ത്തുന്ന പരാമർശങ്ങൾ ലോകഭാഷകളിലെല്ലാം കാണാം. അലി റളിയല്ലാഹു അൻഹുവിന് ലഭിച്ച വിലമതിക്കാനാവാത്ത പാരിതോഷികമായിരുന്നു ദുൽഫുക്കാർ എന്ന വാള്. ജീവനെ പോലെ ദുൽഫുക്കാറിനെ സ്നേഹിച്ചു അദ്ദേഹം. ജീവിതാന്ത്യം വരെ കരുതലോടെ സൂക്ഷിക്കുകയും ചെയ്തു. അലി റളിയല്ലാഹു അൻഹു എവിടെയുണ്ടോ അവിടെ ദുൽഫുക്കാറുമുണ്ട്. എവിടെ ദുൽഫുക്കാറുണ്ടോ അവിടെയൊക്കെ അലി റളിയല്ലാഹു അൻഹുവിന് വിജയവുമുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ധീരനായ കുതിരയും ദുൽഫുക്കാറും ചരിത്രത്തെ വിസ്മയം കൊള്ളിച്ചിട്ടുണ്ട്. പണ്ടുള്ള കഥാപ്രസംഗങ്ങളിലെല്ലാം നാം കേൾക്കുമായിരുന്നു, ദുൽദുൽ എന്ന കുതിരപ്പുറത്ത് ദുൽഫുക്കാർ എന്ന വാളുമേന്തി പടക്കളത്തിലിറങ്ങി വീരേതിഹാസം രചിച്ചിരുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വീരേതിഹാസമായ ചരിത്രങ്ങൾ. ഒരു സദസ്സിൽ ദുൽഫുക്കാർ എന്ന് പറഞ്ഞാൽ മതി, അവിടെ ആവേശത്തിന്റെ അലകടൽ ഇരമ്പും. ധീരസാഹസികതയുടെ ആവേശകരമായ ഓർമ്മകൾ ഉണരും. നിർജീവമായ മനസ്സുകളെ സജീവമാക്കി തീർക്കും. ഉഹുദ് യുദ്ധം അത് വലിയൊരു പരീക്ഷണമായിരുന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങൾ വിജയിക്കുകയാണുണ്ടായത്. ശത്രുക്കൾ പിന്തിരിഞ്ഞോടി. മലയുടെ മുകളിൽ അൻപത് വില്ലാളികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കർശന നിർദ്ദേശങ്ങളോടെ നിർത്തിയിരുന്നു. അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു അവരുടെ നേതാവ്. യുദ്ധത്തിൽ ജയിച്ചാലും തോറ്റാലും നിങ്ങൾ സ്ഥലം വിടാൻ പാടില്ല, നിർദ്ദേശം കിട്ടുന്നതുവരെ അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് കൊടുത്ത കൽപ്പന. പക്ഷേ അവർ കൽപ്പന ലംഘിച്ചു. യുദ്ധം ജയിച്ചു എന്ന് കണ്ടപ്പോൾ അവർ സ്ഥലം വിടാൻ തുടങ്ങി, മലയിറങ്ങാൻ തുടങ്ങി. അബ്ദുല്ലാഹിബ്നു ജുബൈർ അതിനനുവദിച്ചില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് ഭൂരിഭാഗം ആളുകളും സ്ഥലം വിടുകയാണുണ്ടായത്. ഇതൊരു വൻ വീഴ്ചയായിരുന്നു. ശത്രുക്കൾ മല അധീനപ്പെടുത്തുകയും മുസ്ലിങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. അമ്പുകളും കുന്തങ്ങളും തുരുതുരാ വരാൻ തുടങ്ങി. യുദ്ധം അവസാനിപ്പിച്ച് വിശ്രമിക്കുകയായിരുന്ന മുസ്ലിങ്ങൾ പരിഭ്രാന്തരായി പരക്കം പാഞ്ഞു. മുഹമ്മദ് കൊല്ലപ്പെട്ടു, ശത്രുക്കൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ? പലർക്കും അതറിയില്ല. നിരവധി പേർക്ക് മുറിവേൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു. ശത്രുക്കളുടെ ആക്രമണത്തിൽ നബി തങ്ങളുടെ ഒരു മുൻപല്ല് കൊഴിഞ്ഞുപോയി, ശിരസിൽ മുറിവ് പറ്റുകയും ചെയ്തു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ സാഹസികത തെളിഞ്ഞു കണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. ശത്രുക്കളുടെ മാരകായുധങ്ങൾക്ക് മുമ്പിലൂടെ അവർ ഓടി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ച് ഓടി നടക്കുന്ന പൊന്നാരമകൾ.
അമ്പുകളും കുന്തങ്ങളും ചീറി വരുന്നത് കണ്ടിട്ടും അവർ പിന്തിരിഞ്ഞോടിയില്ല. എന്റെ ഉപ്പയെവിടെ? ഉപ്പയെ തിരഞ്ഞു കണ്ടുപിടിച്ചു. കൈപിടിച്ചു വലിച്ചു കൊണ്ടുപോയി സുരക്ഷിത സ്ഥാനത്ത് കൊണ്ടുപോയി നിർത്തി. തലയിൽ നിന്ന് രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹായോടൊപ്പം കുറെ സ്ത്രീകളും ഓടിയെത്തിയിരുന്നു. പാത്രങ്ങളിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഈത്തപ്പനയോലകളുടെ പായ കരിച്ച് കരിയും കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുറിവിൽ വെച്ച് കെട്ടും. ഒരു പാത്രം വെള്ളം അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഫാത്തിമ ബീവി പറഞ്ഞു, വെള്ളം ഒഴിച്ചു തരൂ, ഞാൻ മുറിവ് കഴുകാം. അലി റളിയല്ലാഹു അൻഹു വെള്ളം ഒഴിച്ചു കൊടുത്തു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു മുറിവ് കഴുകി. അപ്പോൾ രക്തം കൂടുതൽ ഒഴുകാൻ തുടങ്ങി. ഫാത്തിമ റളിയല്ലാഹു അൻഹ പായയുടെ ഒരു കീറ് മുറിച്ചെടുത്ത് മിനുസപ്പെടുത്തി മുറിവിൽ ഒട്ടിച്ചു വെച്ചു. അപ്പോൾ രക്തപ്രവാഹം നിൽക്കുകയാണുണ്ടായത്. അപ്പോഴെല്ലാം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു കരയുകയായിരുന്നു. മുറിവേറ്റ് വീണവർക്ക് ദാഹജലം നൽകുകയായിരുന്നു. മുറിവുകൾ കെട്ടിക്കൊടുക്കുകയായിരുന്നു. മുസ്ലിം സൈന്യം ഒന്നിച്ചു ചേരുകയും പ്രത്യാക്രമണം നടത്തി ശത്രുക്കളെ ഓടിക്കുകയും ചെയ്യുകയാണ് പിന്നീടുണ്ടായത്. ഉഹുദ് യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്നിവർ കാണിച്ച ധൈര്യം എക്കാലവും സ്മരിക്കപ്പെടും. ഹിജ്റ അഞ്ചാം വർഷം നടന്ന ഖന്ദഖ് യുദ്ധം ഇതിന് അസ്ഹാബ് യുദ്ധം എന്നും പേര് പറയുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ധീരത പ്രകടമായ മറ്റൊരു രംഗമാണിത്. ശത്രുക്കൾ സംഘടിച്ചു. നിരവധി ഗോത്രങ്ങൾ ഐക്യമുന്നണിയായി സർവായുധങ്ങളുമായി മക്കയിൽ നിന്ന് പുറപ്പെട്ടു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം കിടങ്ങു കുഴിക്കുകയാണ്. വടക്കു പടിഞ്ഞാറൻ ദിശയിൽ മദീനയിലേക്കുള്ള പ്രവേശന മാർഗമാണത്. പതിനായിരത്തോളം വരുന്ന സൈന്യമെത്തി. ഞെട്ടിപ്പോയവർ മുമ്പിൽ കിടങ്ങ്. അറബികൾക്ക് പരിചയമില്ലാത്ത യുദ്ധതന്ത്രം. അതിസാഹസികരമായ ഒരു കൂട്ടം അശ്വഭടന്മാർ ശത്രുക്കളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. കിടങ്ങിന്റെ വീതി കുറഞ്ഞ ഭാഗം നോക്കി അവർ ചാടിക്കടന്നു വന്നു. അംറുബ്നു അബ്ദൂദ് ശത്രുപക്ഷത്തെ മല്ലൻ, ആർക്കും അവനെ ജയിക്കാനാവില്ല എന്നാണ് മക്കക്കാരുടെ വിശ്വാസം. അവനെപ്പറ്റി ആളുകൾക്കിടയിൽ ഒരു ചൊല്ലുണ്ട്, ആയിരം അശ്വഭടന്മാർക്ക് തുല്യൻ. അവനതാ മുസ്ലിങ്ങളെ വെല്ലുവിളിച്ചു, എന്നോട് പൊരുതാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. Ali ibn abi talib റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിച്ചു. പക്ഷെ നബി തങ്ങൾ സമ്മതം നൽകിയില്ല. മല്ലൻ ശബ്ദമുയർത്തി ചോദിക്കുകയാണ്, രക്തസാക്ഷികൾ പ്രവേശിക്കുമെന്ന് നിങ്ങൾ പറയുന്ന സ്വർഗമെവിടെ? രക്തസാക്ഷികളാവാൻ ആരും തയ്യാറില്ലേ? എന്താണ് ആരും വരാത്തത്? അലി റളിയല്ലാഹു അൻഹു പലതവണ സമ്മതം ചോദിച്ചു. പക്ഷേ റസൂലുള്ള സമ്മതം കിട്ടിക്കൊടുത്തില്ല. സഹിക്കാൻ കഴിയാത്ത വാക്കുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു വികാരഭരിതനായി അഭ്യർത്ഥിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ആ ധിക്കാരിയെ നേരിടാൻ എന്നെ അനുവദിച്ചാലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവാദം നൽകി. ദുൽഫുഖാർ എന്ന വാള് ചുഴറ്റിക്കൊണ്ട് രണാങ്കണത്തിലേക്ക് കുതിച്ച അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ മല്ലൻ പരിഹസിച്ചു.
നിന്നേക്കാൾ പ്രായമുള്ള ആരും വരാൻ തയ്യാറില്ലേ? ആർക്കും ധൈര്യമില്ലേ? എടാ കുട്ടി, കയറിപ്പോവോ, നിന്റെ രക്തമൊഴുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അലി റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അള്ളാഹുവാണേ, നിന്റെ രക്തമൊഴുക്കുന്നത് എനിക്കിഷ്ടമാണ്. മല്ലൻ കോപാകുലനായി തന്റെ മൂർച്ചയേറിയ വാൾ ആഞ്ഞുവീശി. അലി റളിയല്ലാഹു അൻഹുവിന്റെ കൈവശം തോൽ പരിചയാണുണ്ടായിരുന്നത്. അതുകൊണ്ട് വെട്ടുതടുത്തു. പരിച വെട്ടിമുറിച്ചു വാൾ തലയിൽ കൊണ്ടു. അലി റളിയല്ലാഹു അൻഹു മല്ലന്റെ കഴുത്തിലെ ഞരമ്പ് ലക്ഷ്യം വെച്ച് ചാടിയൊരു വെട്ട്. ലക്ഷ്യം തെറ്റിയില്ല, രക്തം ചീറ്റി അവൻ നിലത്ത് വീണു. ചാടി എണീക്കാൻ നോക്കുമ്പോൾ വീണ്ടും വെട്ട്. മല്ലൻ രക്തത്തിൽ കുളിച്ചു മരണപ്പെട്ടു. അല്ലാഹു അക്ബർ. അലി റളിയല്ലാഹു അൻഹു ഉറക്കെ തക്ബീർ ചൊല്ലുകയാണ്. ബദർ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹുവാണ് പതാക വഹിച്ചത് എന്ന് ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉഹദ് പോർക്കളത്തിൽ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു പതാക വഹിച്ചത്. അദ്ദേഹം വീരരക്തസാക്ഷിയായി തീർന്നപ്പോൾ അലി റളിയല്ലാഹു അൻഹു പതാക ഏറ്റുവാങ്ങുകയാണുണ്ടായത്. എല്ലാ മനസ്സുകളും അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ അഭിമാനം കൊണ്ടു. ഹിജ്റ ആറാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് പുറപ്പെടുകയാണ്. ഹുദൈബിയ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഖുറൈശികൾ തടഞ്ഞു. മക്കയിൽ പ്രവേശിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പല ചർച്ചകളും നടക്കുകയാണ്. ഒരു സന്ധിയുണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. സന്ധി വ്യവസ്ഥകൾ എഴുതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ചത് അലി റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. നബി തങ്ങൾ ഇങ്ങനെ എഴുതാൻ ആവശ്യപ്പെട്ടു: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുറൈശികളുടെ പ്രതിനിധിയായ സുഹൈൽ ഇബ്നു അംർ ഉടനെ എതിർത്തു. അറബികളുടെ പാരമ്പര്യം ബിസ്മി എഴുതണം, ബിസ്മിക്കല്ലാഹുമ്മ എന്നാണ് എഴുതേണ്ടത്, അല്ലാണ്ട് റഹ്മാൻ റഹീം എന്നെഴുതാൻ പറ്റില്ല. അങ്ങനെ എഴുതിക്കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത വാചകം പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദിൽ നിന്ന്. ഉടനെ സുഹൈൽ ചാടി എണീറ്റ് പറഞ്ഞു, അത് പറ്റില്ല, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിൽ നിന്ന് എന്നെഴുതണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഉടനെ അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി എന്ന് എഴുതി കഴിഞ്ഞിരുന്നു. അത് വെട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. അത് വെട്ടിക്കളയാൻ തന്നെ കൊണ്ടാവില്ല. അലി റളിയല്ലാഹു അൻഹു അതിന് തയ്യാറായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് വെട്ടിക്കളയുകയാണ് ഉണ്ടായതെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അലി റളിയല്ലാഹു അൻഹു എഴുതി മുഹമ്മദ് ബിൻ അബ്ദില്ല. പ്രത്യക്ഷത്തിൽ സന്ധി വ്യവസ്ഥകൾ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി തോന്നിയില്ല. എന്നാൽ അതൊരു വൻ വിജയമായിരുന്നുവെന്ന് കാലം തെളിയിക്കുകയാണുണ്ടായത്. ഹുദൈബിയ സന്ധിയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പറയുന്നതിൽ വളരെ വിശദമായി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഹിജ്റ ഏഴാം വർഷം നടന്ന ഖൈബർ യുദ്ധം അലി റളിയല്ലാഹു അൻഹുവിന്റെ വ്യക്തിത്വം വെട്ടിത്തിളങ്ങിയ സന്ദർഭമാണത്.
തന്ത്രപ്രധാനമുള്ള പ്രദേശമാണ് ഖൈബർ. ജൂതന്മാരുടെ സുശക്തമായ കോട്ടകളുണ്ടവിടെ. എല്ലാ രീതിയിലും ശക്തരാണവർ. മുസ്ലിം സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാണവർ. ഖൈബർ ജയിച്ചടക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. മുസ്ലിങ്ങൾക്കെതിരെയുള്ള പല ഗൂഢാലോചനകളും നടക്കുന്നത് അവിടെയാണ്. എല്ലാ ശത്രുക്കളും അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. മദീനയിൽ നിന്ന് എഴുപത് മൈൽ അകലെയാണ് ഖൈബർ സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാലായിരം വരുന്ന യോദ്ധാക്കളുമായി അവിടെ എത്തി. ഉഗ്രമായ പോരാട്ടങ്ങൾ നടന്നു. കോട്ടകൾ ഓരോന്നായി അധീനപ്പെടുത്തുകയാണ്. വലിയ കോട്ട അൽ ഖമൂസ് കോട്ട, അത് പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് സുശക്തമാണത്. നാളുകൾ പലത് കടന്നുപോയി. യുദ്ധം അനിശ്ചിതമായി നീളുകയാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പ്രസ്താവിച്ചു, നാളെ ഞാൻ ഈ കൊടി ഒരാളെ ഏൽപ്പിക്കും. അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും പ്രീതി നേടിയ ആളാണത്. അയാൾ കാരണം കോട്ട ജയിച്ചടക്കാനാവും. ഓരോ സഹാബിയുടെ മനസ്സിലും പ്രതീക്ഷ വളർന്നു, ആ സൗഭാഗ്യം തനിക്ക് കിട്ടുമോ, തനിക്ക് കിട്ടുമോ? ആ രാത്രിയുടെ ചിന്ത അതുതന്നെ. നേരം പുലർന്നു, എല്ലാവരും ആകാംക്ഷയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അലി എവിടെ, അലി എവിടെ, അലി എവിടെ? കണ്ണു രോഗം ബാധിച്ച് വിശ്രമിക്കുകയാണ്. അലിയെ വിളിക്കൂ. അലിയെ വിളിച്ചു കൊണ്ടുവന്നു. ശക്തമായ കണ്ണുരോഗം, വല്ലാത്ത അസ്വസ്ഥത, കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, വെളിച്ചം കാണാൻ പ്രയാസമാണ്, ഇരുട്ടിൽ പോയി കിടന്നാൽ മതി. അതാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പവിത്രമായ ഉമിനീര് അലി റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ പുരട്ടി കൊടുക്കുകയാണ്. രോഗശമനത്തിനായി പ്രാർത്ഥിക്കുകയാണ്. ഒരു നവോന്മേഷം കൈവരികയാണ്. അലി, ഈ കൊടി ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു, മുമ്പോട്ട് പോവുക, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണെന്നറിയുക. നീ കാരണം ഒരാൾ സന്മാർഗം പ്രാപിച്ചാൽ അതായിരിക്കും അനേകം ചുവന്ന ഒട്ടകങ്ങൾ നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ നല്ലത്. കണ്ണുരോഗം ശമനമായിരിക്കുകയാണ്. വർദ്ധിച്ച വീര്യത്തോടെ അലി റളിയല്ലാഹു അൻഹു മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ജൂതന്മാരുടെ സേനാനായകൻ മുറഹിബ് അലി റളിയല്ലാഹു അൻഹു അവനെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവൻ അവജ്ഞതയോടെ അലി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞു. മുറഹിബും അലിയും ഏറ്റുമുട്ടുകയാണ്. ഉഗ്രൻ പോരാട്ടം, അത്യുഗ്രമായ പോരാട്ടം. മുറഹിബ് ആഞ്ഞുവെട്ടി. അലി റളിയല്ലാഹു അൻഹു തന്റെ പരിച കൊണ്ട് ആ വെട്ട് തടയുകയാണ്. വെട്ടിന്റെ ശക്തിയിൽ പരിച തെറിച്ചു പോയിരുന്നു അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന്. ശത്രു വീണ്ടും വാൾ വീശുകയാണ്. പരിച കൈവശമില്ല, വെട്ടുതടുക്കാൻ സമീപത്തൊരു സാധനവുമില്ല. കോട്ടയുടെ വാതിലുണ്ട്, ഭാരം വളരെ കൂടുതലാണ്. അതൊന്ന് പൊക്കാൻ നല്ല ആരോഗ്യമുള്ള നാൽപ്പത് ആളുകൾ വേണം. ചിന്തിച്ചു നിൽക്കാൻ സമയമില്ല. ഒരു ചാട്ടമാണ് അലി റളിയല്ലാഹു അൻഹു കോട്ടവാതിൽ പിടിച്ച് ശക്തമായൊരു വലി. എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് തവക്കൽതു അലല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയുടെ വാതിൽ ഒറ്റ വലി വലിക്കുകയാണ്. കോട്ടവാതിൽ പൊളിഞ്ഞ് തരിപ്പണമായി. ഒറ്റയ്ക്ക് കോട്ടവാതിൽ പൊക്കിയെടുക്കുകയാണ്. മുറഹിബിനെ നേരിട്ടു. മുറഹിബിന്റെ വെട്ടുണ്ടല്ലോ, നാൽപ്പത് ആളുകൾ പൊക്കാൻ പൊക്കിയാൽ പോരാത്ത ആ കോട്ടയുടെ വാതിൽ കൊണ്ട് തടുക്കുകയാണ്.
അടുത്ത നിമിഷം മുറഹിബ് തല തകർന്ന് താഴെ വീണു. അവന്റെ ശരീരം ചിതറിപ്പോയി. മുസ്ലിങ്ങൾ കൂട്ടത്തോടെ കോട്ടക്കകത്തേക്ക് കുതിച്ചു കയറുകയാണ്. ഖൈബർ വിജയം അലി റളിയല്ലാഹു അൻഹുവിന്റെ വിജയം ഇസ്ലാമിക ചരിത്രത്തിലെ നിർണായകമായ വിജയമാണിത്. അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാൻ എത്രയെത്ര കാര്യങ്ങളാണ്. ഹിജ്റ എട്ടാം വർഷം നടന്നൊരു സംഭവം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക മോചിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങുകയാണ്. നീക്കങ്ങളെല്ലാം പരമരഹസ്യമാണ്. ഖുറൈശികൾ യാതൊന്നും അറിയരുത്. ഒരു ദിവസം അനുയായികളോടൊപ്പം മക്കയിൽ പ്രവേശിക്കുക. നേരത്തെ ഒരു വിവരവും അവർക്ക് കിട്ടരുത്. ഹാത്തിബ് റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിയാണ്. അദ്ദേഹം ഒരു കത്തെഴുതി, ഖുറൈശികൾക്ക് അയക്കാനുള്ള കത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറപ്പാടിനെ കുറിച്ചായിരുന്നു കത്ത്. തന്റെ ഭാര്യയും കുട്ടികളും മറ്റു കുടുംബാംഗങ്ങളും മക്കയിലാണ്. അവരെ സംരക്ഷിക്കാൻ ആളില്ല. ഖുറൈശികൾ അവരെ നോക്കണം. അതിനുവേണ്ടി ഖുറൈശികൾക്ക് ഒരു ഉപകാരം ചെയ്യാം. ഈ ചിന്തയിൽ നിന്നാണ് കത്ത് പിറന്നതത്രേ. ഒരു സ്ത്രീ കുഞ്ഞുമായി പുറപ്പെട്ടു. ആ സ്ത്രീയുടെ മുടിക്കെട്ടിനുള്ളിലാണ് കത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. സ്ത്രീ യാത്ര പുറപ്പെട്ടു. അള്ളാഹുവിൽ നിന്ന് ദിവ്യ സന്ദേശം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തിന്റെ വിവരമറിഞ്ഞു. നല്ല കുതിര സവാരി അറിയുന്നവരെ വിടണം. സ്ത്രീയെ പിടികൂടി കത്ത് കൈവശപ്പെടുത്താൻ സാഹസികരായ രണ്ടുപേരെ അയക്കാം. ഒന്നാമൻ അലി റളിയല്ലാഹു അൻഹു തന്നെ, കൂടെ സുബൈർ റളിയല്ലാഹു അൻഹു. കുതിരകൾ അതിശീഘ്രം പായുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ച സ്ഥലത്ത് വെച്ച് തന്നെ സ്ത്രീയെ കണ്ടെത്തി. നിന്റെ കൈവശമുള്ള കത്ത് തരൂ. എന്റെ കൈവശം കത്തില്ല. ഉണ്ട്, മര്യാദയ്ക്ക് കത്ത് തരണം, അല്ലെങ്കിൽ നിന്റെ ദേഹം പരിശോധിക്കും. സ്ത്രീ ഭയന്നുപോയി. മുടിക്കെട്ടിൽ നിന്ന് കത്തെടുത്തു കൊടുത്തു. അലി റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിച്ചു. ഹാത്തിബ് എന്ന സഹാബി ബദറിൽ പങ്കെടുത്ത സഹാബിയാണ്, വീരേതിഹാസം രചിച്ച സഹാബിയാണ്. അതിനാൽ നടപടിയൊന്നും ഉണ്ടായില്ല. ബദരീങ്ങളെ ബഹുമാനിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. അദ്ദേഹം അതിന് വിശദീകരണം നൽകുകയും അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കുകയുമാണ് ഉണ്ടായത്. അലി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യമനിലേക്ക് അയച്ചു. ഇസ്ലാം മതം പ്രചരണത്തിന് വേണ്ടിയാണ് അയച്ചത്. യമനിലെത്തി പലരെയും കണ്ട് സംസാരിക്കുകയാണ്, പ്രഭാഷണങ്ങൾ നടത്തുകയാണ്. ശ്രോതാക്കളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആകർഷകമായ സംസാരമാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ. ഹമദാൻ ഗോത്രം അപ്പാടെ ഇസ്ലാം സ്വീകരിച്ചു. അൽഹംദുലില്ലാ. ഈ വാർത്ത അറിയിച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ഒരു കത്തെഴുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അയച്ചു കൊടുത്തു. കത്ത് വായിച്ചു കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷവാനായി നന്ദിയുടെ സുജൂദ് ചെയ്തു. സുജൂദിൽ നിന്ന് ശിരസുയർത്തിക്കൊണ്ട് രണ്ട് തവണ ഇങ്ങനെ പറഞ്ഞു: ഹമദാനികൾക്ക് സമാധാനം, ഹമദാനികൾക്ക് സമാധാനം. ഹിജ്റ ഒമ്പതാം വർഷം ഹജ്ജ് നിർബന്ധമാക്കപ്പെടുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകളെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് അയച്ചു. അവർ പോയ ശേഷം ചില ഖുർആൻ വചനങ്ങൾ അവതരിച്ചു. ആ വചനങ്ങൾ മക്കയിലുള്ളവരെ അറിയിക്കണം. അതിനുവേണ്ടി അലി റളിയല്ലാഹു അൻഹു എന്നവരെയും പ്രവാചകൻ അയച്ചു. വഴിയിൽ വെച്ചു തന്നെ അവർ കണ്ടുമുട്ടുകയും പിന്നീട് മക്കയിലേക്ക് ഒന്നിച്ച് യാത്ര ചെയ്യുകയും ചെയ്തു. മക്കക്കാരെ വിശുദ്ധ ഖുർആൻ വചനങ്ങൾ ali ibn abi talib റളിയല്ലാഹു അൻഹു ഓതിക്കേൽപ്പിച്ചു. എല്ലാവരും ഹജ്ജ് നിർവഹിക്കുകയും ചെയ്തു.